അങ്ങനെ നമ്മൾ രാവിലത്തെ അംഗങ്ങളൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കാച്ചി കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജീരകവെള്ളമാണ്. അതിൻ്റെ കൂടെ തന്നെ ചോറ് വെക്കുന്നുണ്ട്. റൈസ് കുക്കറിലോട്ട് മാറ്റി കൊടുത്താൽ പിന്നെ നമുക്ക് ഗ്യാസിൽ എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ പത്തിരിയാണ്. പത്തിരിക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പം ഈ പത്തിരി ചുടാൻ കട്ടിപ്പത്തിരി ആയതുകൊണ്ട് ഇലൻ്റെ ആവശ്യമുണ്ടായി പുറത്ത് പോകുമ്പോഴാട്ടോ ഈ പൂച്ചനെ കാണുന്നത്. പൂച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇലയൊക്കെ വെട്ടാൻ പോയപ്പോൾ ഇലയൊക്കെ ശോകമാണ്. ഇലയൊക്കെ കാറ്റുകൊണ്ടിട്ട് വീണെടുക്കുന്നുണ്ട് വാഴയൊക്കെ. അങ്ങനെ ഇലയൊക്കെ വെട്ടി നമ്മൾ പത്തിരിയൊക്കെ ഇതാ ചുട്ട് നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് ചോറൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുന്നതുകൊണ്ടിട്ട് സൈഡായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കോഴിമുട്ട കുരുമുളക് ഉപ്പൊക്കെ കൂട്ടിങ്ങാണ്ട് വെളിച്ചെണ്ണ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണ്. എന്നും ഒരേ സ്റ്റൈലിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡിഫറെൻ്റായിട്ട് ചെയ്ത് കൊടുത്താൽ കുട്ടികൾ കഴിച്ചും ചെയ്തോളും. പിന്നെ നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ ഈ ചിക്കൻ കറിയും ചോറൊക്കെ തന്നെ കേട്ടോ. സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. വേണമെങ്കിൽ മുട്ടൊക്കെ പൊരിച്ചെങ്ങാണ്ട് ചോറ് കഴിക്കാം, വേണം തോന്നിയാൽ മാത്രമേ ചെയ്യുള്ളൂ. അപ്പം അതോടൊപ്പം രാവിലെ കുട്ടികൾ പോകുന്നതിന് മുന്നേ തന്നെ അടുക്കളത്തെ ഏകദേശം എല്ലാ പണികളും കഴിക്കും കേട്ടോ.
രാവിലത്തെ ചായപ്പണീൻ്റെ കൂടെ തന്നെ ഈ ചോറിൻ്റെ പണികളോട് കഴിച്ചാൽ പ്രത്യേകിച്ച് പിന്നെ പണികളൊന്നുമില്ല കേട്ടോ. പിന്നെ സ്കൂളിൽ കുട്ടികളെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് നമ്മൾ തിരുമ്പാനോ തുടക്കാനൊക്കെ നിൽക്കുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.